അവൻ യഹോവയുടെ അനുഗ്രഹവും തന്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. സങ്കീർത്തനം ഇരുപത്തിനാലിന്റെ അഞ്ചാം വാക്യം ഇപ്രകാരം പറയുന്നു. ആര് യഹോവയുടെ അനുഗ്രഹവും ദൈവത്തിന്റെ രക്ഷയും പ്രാപിക്കുവാൻ ഇടയായിത്തീരും? ദൈവത്തിന്റെ സന്നിധിയിൽ താണിരിക്കുന്ന, ദൈവത്തിന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കി ഏതു പ്രതികൂല സാഹചര്യമാകട്ടെ, പ്രതികൂലമല്ലാതെ അനുകൂലമായ സാഹചര്യമാകട്ടെ, എപ്പോഴും ദൈവത്തിൽ ആശ്രയം വെച്ച് ദൈവത്തിൽ ശരണപ്പെട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവത്തിന്റെ ഹിതം ആരാഞ്ഞുകൊണ്ട് തന്റെ ജീവിതത്തെ മുന്നോട്ട് പോകുന്ന വ്യക്തികൾക്കാണ് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം കടന്നു വരുവാൻ ഇടയായിത്തീരുന്നത്. അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് ആണ് ദൈവം അനുഗ്രഹങ്ങൾ വയ്ക്കുന്നത്. ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ ദൈവം നീതിയായി കണക്കിട്ടുകൊണ്ട് ആ വ്യക്തിയുടെ ജീവിതത്തെ, ആ വ്യക്തി ആയിരിക്കുന്ന അവസ്ഥകളെ, ആ വ്യക്തിയും ദൈവവുമായിട്ടുള്ള ബന്ധത്തെ ദൈവം മനസ്സിലാക്കിയിട്ട് ആ വ്യക്തി എത്രത്തോളമാണോ ദൈവത്തോട് ചേർന്നിരിക്കുന്നത്, എത്രത്തോളമാണോ ദൈവത്തെ സ്നേഹിക്കുന്നത്, ദൈവത്തെ വിശ്വസിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് പറഞ്ഞതുപോലെ വിശ്വസിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഗ്രഹങ്ങളും വന്നു ചേരുവാൻ ഇടയായി തീരുന്നത്. നാം വിശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് അനുഗ്രഹങ്ങളും നന്മകളും, ദൈവത്തിൽ നിന്നുള്ള ആ സ്വർഗത്തിൽ നിന്നുള്ള ആ അനുഗ്രഹങ്ങൾ, ദൈവിക നന്മകൾ നമുക്ക് പ്രാപിക്കുവാൻ ഇടയായി തീരും. നമുക്ക് ആ ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവവുമായി ചേർന്നിരിപ്പാൻ, ദൈവത്തോട് കൂടെ ചേർന്ന് നടക്കുവാൻ ഒക്കെ നാം ശ്രമിച്ചാൽ തീർച്ചയായും ദൈവഹിതം അനുസരിച്ച് നാം ജീവിക്കുകയാണെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള ആ സ്വർഗീയ അനുഗ്രഹം, സ്വർഗീയ നന്മകൾ നാം പ്രാപിക്കുവാൻ ഇടയായി തീരും. അതിനായി നമുക്ക് കർത്താവിനോട് ചേർന്നിരിപ്പാൻ, കർത്താവിനോട് ചേർന്ന് നടപ്പാൻ തന്നെ നമ്മെ തന്നെ ഭരമേൽപ്പിച്ച് നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തോട് കൂടുതലായി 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 ചേർന്നിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചാൽ നിശ്ചയമായും ദൈവം അനുഗ്രഹിച്ച് വഴി നടത്തുവാൻ ഇടയായി തീരും. അതിനായി നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് ദൈവസന്നിധിയിൽ ശരണപ്പെടുക, ദൈവത്തോട് ചേർന്നിരിക്കുക, ദൈവത്തോട് ചേർന്ന് നടക്കുക. ദൈവം നമ്മെ കണ്ട് അനുഗ്രഹിക്കുവാൻ, ദൈവത്തിൽ നിന്നുള്ള നന്മകൾ നാം പ്രാപിക്കുവാൻ ഒക്കെ കാരണമായി തീരും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.